ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയിലെ ഓണപ്പതിപ്പിൽ വന്ന അനൂപ് പി വി യുടെ ഓണസ്മരണ, ഓർമ്മയിലെ ഓണം. അനൂപ് പി വി എഴുതിയ ഓണസ്മരണ, ഓർമ്മയിലെ ഓണം. മാലോകരെല്ലാം ഒന്നായി കാണുന്ന ഒത്തുചേരലിൻ്റെ മഹത്തായ ഉത്സവമാണ് ഓണം. ആദിയും വ്യാധിയും തിമിർത്തു പെയ്തൊഴിഞ്ഞെത്തിയ പൊന്നിൻ ചിങ്ങമാസത്തിൽ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ നറുനിലാവായി പൊന്നോണം വിരുന്നെത്തുന്നു. മധുര മനോഹരമായൊരു ഭൂതകാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഓണം. ഒത്തുചേരലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒക്കെ ഉത്സവമായ ഓണം ഇന്ന് ഈ ഓണമായി ആഘോഷിക്കപ്പെടുകയാണ്. എല്ലാവർക്കും തിരക്കാണ്. ഈ മൊബൈൽ കാലഘട്ടത്തിൽ എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഓർത്തെടുക്കുമ്പോൾ അതിമനോഹരങ്ങളായ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായിരുന്ന ബാല്യത്തിലെ അല്ലലില്ലാത്ത മനോഹര നിമിഷങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കുവാൻ തോന്നുന്നു. ഓണക്കോടി, ഓണസദ്യ, ബന്ധുമിത്രാദികളുടെ ഒത്തുചേരൽ, അടിച്ചുപൊളി നാടൻ മത്സരങ്ങൾ, അങ്ങനെ എത്രയെത്ര ആസ്വാദ്യകരമായ നിമിഷങ്ങൾ. ഓണത്തിന് കിട്ടുന്ന പത്ത് ദിവസം അവധിയായാൽ ഞങ്ങൾ എല്ലാവരും അമ്മയുടെ വീട്ടിൽ പോകും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എത്തുന്ന പത്ത് ദിവസം അമ്മമ്മയ്ക്ക് എത്രയും വേഗം കഴിയണേ എന്നാവും പ്രാർത്ഥന. കാരണം ഞാനും എൻ്റെ അനിയനും ഉൾപ്പെട്ട അഞ്ചംഗ സംഘത്തിൻ്റെ വികൃതികൾക്ക് ഒരു പഞ്ഞവുമില്ലായിരുന്നു. എല്ലാവരും ഒരുപാട് വികൃതികൾ കാണിക്കും. പക്ഷേ തല്ല് കൂട്ടത്തിലെ മുതിർന്നവൻ എന്ന പേരിൽ എനിക്കായിരിക്കും കൂടുതൽ കിട്ടുക. ഇന്നത്തെ പോലെ ഇന്റർലോക്കിട്ട മുറ്റമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. മുറ്റം ചെത്തിമിനുക്കി വൃത്തിയാക്കി ചാണകം മെഴുകി അത്തം മുതൽ പത്ത് ദിവസം പൂക്കളമിട്ട് ഓണത്തെ വരവേറ്റിരുന്ന എൻ്റെ കുട്ടിക്കാലം. ഇന്നത്തെ പോലെ പൂക്കൾ കാശ് കൊടുത്ത് വാങ്ങിയിരുന്നില്ല ഞങ്ങൾ. ഞങ്ങളുടെ വീട്ടിൽ നിന്നും അടുത്ത വീടുകളിൽ നിന്നും ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളിൽ നിന്നുമൊക്കെ പൂക്കൾ പറിച്ചായിരുന്നു പൂക്കളമിട്ടിരുന്നത്. പൂക്കളമിട്ട് കഴിഞ്ഞ് എല്ലാവരും കൂടി ഉച്ചത്തിൽ പൂ വിളിക്കും. ഇന്ന് അങ്ങനെ ഒരു ഏർപ്പാടേയില്ല. എല്ലാവരും അവനവനിലേക്ക് ഒതുങ്ങി. ഇന്ന് മൊബൈലിൽ മുഴുവൻ സമയവും തോണ്ടിയിരിക്കുന്ന കാലമാണല്ലോ. എന്തിന്, ഇന്ന് റെഡിമെയ്ഡ് പൂക്കളം വരെ വിപണിയിൽ ഇറങ്ങിയിട്ടുള്ള കാലമാണ്. രാവിലെ അത് നിലത്ത് വിരിച്ച് വൈകിട്ടെടുക്കുക. പഴമയുടെ പ്രൗഢി ഇന്ന് അന്യായമായി കൊണ്ടിരിക്കുന്നു. അതുപോലെ ഓണക്കാലമായാൽ വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടും. ഇന്ന് അങ്ങനെ വല്ലതുമുണ്ടോ? ഓണത്തിന് ഞങ്ങൾ തൃശ്ശൂർ പോകും ഇപ്പോൾ. അവിടെ രണ്ടാം ഓണത്തിന് പ്രസിദ്ധമായ കുമ്മാട്ടിക്കളി നടക്കും. നല്ല രസമാണത് കാണാൻ. എന്തായാലും പണ്ട് നമ്മൾ ആഘോഷിച്ച പോലെ ഇന്നത്തെ തലമുറ ആഘോഷിക്കുന്നില്ല എന്നത് സത്യമാണ്. കാലം എത്രയായാലും എന്തൊക്കെ മാറ്റം വന്നാലും വർഷത്തിലൊരിക്കൽ മഹാബലി തമ്പുരാൻ തൻ്റെ പ്രജകളെ കാണാൻ വരുന്ന ഓണം ഇന്ന് എല്ലാവരും ആഘോഷിച്ചു വരുന്നു.
അനൂപ് പി വി യുടെ ഓർമയിലെ ഓണം എന്ന ഓണസ്മരണ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RamLa M Iqbal. നന്ദി.